क्या सवाल है? क्या सवाल है? अब जल्दी करनी पड़ेगी।
നമസ്കാരം. തെരഞ്ഞെടുപ്പ് വേളയിൽ ഓരോ പാർട്ടിക്കാരും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഓരോ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ വാഗ്ദാനമാണ് ശ്രദ്ധേയമാവുന്നത്. താൻ ഉടൻ വിവാഹിതനാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. റായ്ബറേലിയിലെത്തിയ രാഹുലിന് നൽകാനുണ്ടായിരുന്ന ആദ്യ ഗ്യാരണ്ടി ഇതായിരുന്നു. മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കവെയാണ് രാഹുലിന്റെ ഈ ഉറപ്പ്. പ്രസംഗത്തിനിടെ ജനങ്ങളിൽ ഒരാളാണ് വിവാഹം കഴിക്കുന്നത് സംബന്ധിച്ച് പറഞ്ഞത്. പിന്നാലെ ചെറുപുഞ്ചിരിയോടെയായിരുന്നു രാഹുലിന്റെ മറുപടി. സഹോദരി പ്രിയങ്കയും സദസ്സിൽ ഇരിക്കവെയായിരുന്നു മറുപടി. ഇതാണ് കോൺഗ്രസ് നേതാക്കൾ സ്വന്തം കാര്യത്തിനാണ് മുൻഗണന നൽകുക എന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധി കല്യാണം കഴിക്കുന്നതോടെ ജനങ്ങൾക്ക് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നതെന്ന് അറിയില്ല. അതും ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഭാവി പ്രധാനമന്ത്രി പദം സ്വപ്നം കണ്ടു നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ വായിൽ നിന്ന് ഇങ്ങനെയൊക്കെ വരുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഏതായാലും റായ്ബറേലിയിലെ ജനങ്ങൾക്ക് സന്തോഷമായി കാണും. ഇനി നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചു വിട്ടാലും എന്താണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നു കാണും. ഇപ്പോഴേ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല എന്ന കാര്യം വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ സ്വന്തം കല്യാണം വാഗ്ദാനം ചെയ്യുന്നത് ഇതാദ്യമായിരിക്കും. അതോടൊപ്പം റായ്ബറേലിയിൽ നൂറ് വർഷത്തെ ബന്ധമാണ് കോൺഗ്രസിനുള്ളതെന്ന് അദ്ദേഹം റാലിയിൽ അഭിസംബോധന ചെയ്ത് പറഞ്ഞിരുന്നു. സോണിയയും ഇന്ദിരയും വിജയിച്ചു വന്ന മണ്ഡലത്തിലാണിതെന്നും അവരുടെ കർമ്മഭൂമിയായതിനാലാണ് താൻ ഇവിടെ ജനവിധി തേടുന്നതെന്നും രാഹുൽ പറഞ്ഞിരുന്നു. എന്നാൽ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, അമേഠിയും കോൺഗ്രസിന് വലിയ ആത്മബന്ധമുള്ള സ്ഥലമായിരുന്നു. എന്നിട്ടിപ്പോൾ എന്തായി? പരാജയഭീതി മൂലമാണ് രാഹുൽ റായ്ബറേലിയിൽ മത്സരിക്കാൻ എത്തുന്നതെന്ന ആക്ഷേപം ശക്തമാണ്. വയനാട്ടിൽ വോട്ടെടുപ്പിന് ശേഷം രാഹുൽ റായ്ബറേലിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ വയനാട്ടിലെ ജനങ്ങളെ കൈയൊഴിഞ്ഞ് റായ്ബറേലിയിലേക്ക് ചേക്കേറിയത്. ബി ജെ പിയുടെ മൂന്ന് തവണ എം എൽ എ ആയ ദിനേശ് പ്രതാപാണ് രാഹുലിന്റെ പ്രധാന എതിരാളി. എത്ര ആത്മബന്ധമുള്ള സ്ഥലമാണെങ്കിലും റായ്ബറേലി കോൺഗ്രസിനത്ര എളുപ്പമാകില്ല. Web desk Tatwamayi News.